സി.പി.എം നേതാക്കളായിരുന്ന V സോമൻ പിള്ള, M കൃഷ്ണൻകുട്ടി, ബിജു N Kurup തുടങ്ങിയവരുടെ അനുസ്മരണ സമ്മേളനം നടന്നു. പ്രയാർ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം, കേരള കർഷക സംഘം മേഖലാ സെക്രട്ടറി, പുതുപ്പള്ളി 2730-ാം നമ്പർ സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ്, ട്രേഡ് യൂണിയൻ നേതാവ് എന്നീ നിലയിൽ പ്രവർത്തിച്ചിരുന്ന വി സോമൻ പിള്ളയുടെ ഏഴാമത് അനുസ്മരണം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം, കർഷക തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി, കയർ സംഘം പ്രസിഡന്റ് എന്നീ നിലയിൽ പ്രവർത്തിച്ചിരുന്ന എം കൃഷ്ണൻകുട്ടിയുടെ 13-ാമത് അനുസ്മരണം, പാർട്ടി അംഗം, യുവജന നേതാവ്, നവമാധ്യമ രംഗത്തെ പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന ബിജു എൻ കുറുപ്പിന്റെ ഒന്നാം അനുസ്മരണം എന്നിവയാണ് സംയുക്തമായി ആചരിച്ചത്. പ്രയാർ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവരെ മാത്രമല്ല, നമ്മളെ വിട്ടുപോയ മുഴുവൻ ആളുകളെയും നമ്മൾ ഈ മൂന്ന് പേരിലൂടെ ആലോചിക്കും. അവർക്ക് വേണ്ടിയാണ് നമ്മൾ അവർ വിട്ടേച്ചു പോയ കാര്യങ്ങൾ ചെയ്തു തീർക്കലാണ് നമ്മുടെ കടമ. അല്ലാതെ ജ്ഞാനപ്പാനയിൽ പറയുന്ന പോലെ നമ്മൾ സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ച് നാണം കെട്ടു നടക്കുന്നതോ ചിലർ എന്ന് ജ്ഞാനപ്പാന പറയുന്നുണ്ട്. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നി സാക്ഷിയായണഞ്ഞൊരു ഭാര്യയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. അതുണ്ട് ജ്ഞാനപ്പാനയിൽ.
സംഘാടക സമിതി കൺവീനർ പി കെ വിദ്യാധരൻ സ്വാഗതം പറഞ്ഞു. Advocate U Prathibha MLA, P Ganakumar, Sheikh P Haris, B Abin Shah, S Azad, S Pavananathan, K P Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. T Yesudas, R Sasidharan, S Shambhu, C Sreekumar, B Suresh Kumar, K Vinod എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Kayamkulam.